ഹലോ, എല്ലാവർക്കും നമസ്കാരം. Happy new year. അപ്പോൾ കഴിഞ്ഞൊരു നല്ല 2024 നമ്മളിങ്ങനെ വാങ്ങിപ്പോയി. അപ്പോൾ 2005-ലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുകയാണ്. എല്ലാവർക്കും നല്ല ഒരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് പേപ്പർ എടുക്കാനായിട്ട് ഗേറ്റിൻ്റെ അവിടെ ലെറ്റർ ബോക്സിൻ്റെ അവിടെ നോക്കിയപ്പോൾ എന്തോ ഒരു സാധനം ഇങ്ങനെ ഒടിഞ്ഞു കിടക്കുന്നു വഴിയിലേക്ക്. നോക്കിയപ്പം നല്ലൊരു കൊലയാണ്, നല്ല മൂക്കാറായി, ഏകദേശം ഒരു 75% 80% മൂത്തതാണ്. ആണ്ട ഒടിഞ്ഞ് വഴിയിലേക്ക് കിടക്കുന്നു. നോക്കിയപ്പോൾ അപ്പുറം ഇപ്പുറം എല്ലാം മൂന്നാല് കൊലകൾ ഇങ്ങനെ ഏകദേശം മൂക്കാറായി, മൂത്തില്ല എന്നുള്ള മട്ടിൽ കിടക്കുകയാണ്. ഇവനിതാ കിടക്കുന്നു. പക്ഷേ നമ്മുടെ ഇവിടെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ എത്ര ഒടിഞ്ഞു കിടന്നാലും എത്ര പുഴയിലോട്ട് കിടന്നാലും ആരും ഒന്നും എടുത്തുകൊണ്ട് പോവുകയില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള സ്ഥലമാണ് ഞങ്ങളുടേത്. പക്ഷേ അവനെ കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി കേട്ടോ. ഞാനിന്ന് സുപ്രഭാതം എടുക്കാനും കൂടെയാണ് അങ്ങോട്ട് ഇറങ്ങിയത്. അപ്പം ഇതായിരിക്കട്ടെ എന്ന് സുപ്രഭാതം എന്ന് വിചാരിച്ചു. അയ്യോ, മുക്കാറായ കൊല ഇങ്ങനെ ഒടിഞ്ഞു കിടക്കുന്നതാണ് വലിയ സങ്കടമാണ്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പഴമെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയാണല്ലോ. എന്താണേലും അല്ലേ, മേടിച്ച് കഴിക്കുന്നതിലും അതൊരു പ്രത്യേക സ്നേഹവും സന്തോഷവും തരുന്നൊരു കാര്യമാണ്. അപ്പം ഈ കൊല കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഇത് പഴുക്കുമോ ഇല്ലയോ എന്ന് പോലും സംശയമാണ്. അത് ഇതുവരെ വെട്ടിയില്ല, അങ്ങനെ തന്നെ കിടക്കുക. അങ്ങനെ ഒരു വിഷമത്തിൽ കിടക്കുന്നു. എനിക്ക് തോന്നി മഴയില്ലാതെ വന്നപ്പോഴത്തേനും പെട്ടെന്ന് ഒഴിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അങ്ങനെ വഴികളിലോട്ടിട്ടാലും ശരിയാകുകയല്ലോ. അതുകൊണ്ട് ഇന്നിപ്പോൾ അതിനെ വെട്ടിയെടുക്കണം. പക്ഷേ ഇതുവരെയും വെട്ടിയില്ല. രാവിലെ കണ്ടതാണ്. ഇപ്പോൾ ഏകദേശം 4 മണിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പതുക്കെ പേപ്പർ എടുത്തിങ്ങ് കയറി പോന്നു. മനസ്സിനെന്തോ ഒരു വേദന. അയ്യോ, വളരെ ആഗ്രഹിച്ച് ഞാനെപ്പോഴും അതിൽ പോകുമ്പോഴേക്കും ഇങ്ങനെ കാണും, ഇങ്ങനെ പഴുത്തതായിട്ട് അടുത്ത ആഴ്ച പൊട്ടാമല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നതാണ്. അങ്ങനെ സങ്കടവും ഉള്ളിലൊതുക്കിക്കൊണ്ട് ഞാൻ പത്രവും എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് കയറിപ്പോന്നു. ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ കണി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യണമേ. Thank you. Bye bye.